സർക്കാരും ഗവർണറും തമ്മിൽ വീണ്ടും തുറന്ന പോരിലേക്ക് പോവുകയാണ്. മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ ചീഫ് സെക്രട്ടറിയോടും സംസ്ഥാന പോലീസ് മേധാവിയോടും ഹാജരായി വിശദീകരണം നൽകണമെന്ന് ഗവർണർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ് മുഖ്യമന്ത്രി. സർക്കാരിനെ അറിയിക്കാതെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് ഗവർണർക്കയച്ച കത്തിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗവർണറുടെ നടപടി ഭരണഘടനാപരമായി തെറ്റാണെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. ഇന്ന് വൈകുന്നേരം 4-ന് രാജ്ഭവനിലെത്തി വിശദീകരണം നൽകണമെന്നായിരുന്നു ഗവർണറുടെ നിർദ്ദേശം. മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാട് എന്നിവയിൽ പണമെത്തുന്നുവെന്നും അത് ദേശവിരുദ്ധ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പരാമർശം വിവാദമായതോടെ മുഖ്യമന്ത്രി ഇത് നിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് ഹിന്ദു ഈ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ വിശദീകരണം തേടി ഗവർണർ ആദ്യം മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയിൽ നിന്നും മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇരുവരോടും ഇന്ന് രാജ്ഭവനിലെത്തി കാര്യങ്ങൾ വിശദീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതോടെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ നേർക്കുനേർ കൊമ്പുകോർക്കുകയാണ്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.